ഇടുക്കിയുടെ താജ്മഹലിനെ കുറിച്ചുള്ള എല്ലാ വിവരണങ്ങളും ഒക്കെ കേട്ട് മനസ്സിലാക്കി കുട്ടികൾ ബോറടിച്ചുവോ? എന്നാൽ നമുക്ക് അടുത്തൊരു യാത്രാ വിവരണം പഠിച്ചാലോ? നമ്മുടെ മൂന്നാമത്തെ യൂണിറ്റിലെ രണ്ടാമത്തെ പാഠഭാഗം ഉയരങ്ങളിലേക്കൊരു യാത്ര. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഈ യൂണിറ്റ് യാത്രാ വിവരണങ്ങളാണ് അധികവും വന്നിരിക്കുന്നത്. ഇതിൽ കെ തായാട്ട് എന്ന സുപ്രസിദ്ധ എഴുത്തുകാരൻ്റെ കഥയുറങ്ങുന്ന വഴിയിലൂടെ എന്ന അദ്ദേഹത്തിൻ്റെ കൃതിയിലെ ഒരു ഭാഗമാണ് ഈ പാഠം. അതായത് ഉയരങ്ങളിലേക്കൊരു യാത്ര എന്ന ഈ പാഠഭാഗം. ഇതൊരു ചെറിയ പാഠമാണ്. പക്ഷേ ഈ പാഠത്തിൽ കൂടുതലും നമ്മളൊരു പ്രത്യേക ഭാഗം, അതായത് താജ്മഹൽ, ഇടുക്കിയുടെ താജ്മഹൽ എന്ന് പറയുമ്പോൾ നമ്മുടെ ഇടുക്കി അണക്കെട്ടിനെ കുറിച്ച് മാത്രമായിരുന്നു ഉദ്ദേശിച്ചത്. പക്ഷേ ഈ പാഠത്തിൽ ഒരു അദ്ദേഹം പ്രത്യേക ഒരു സ്ഥലം പറയുന്നുണ്ട്, ഒരു വിനോദസഞ്ചാര കേന്ദ്രം. അവിടേക്ക് പോകുമ്പോൾ കണ്ട വഴിയോര കാഴ്ചകളെക്കുറിച്ചാണ് അധികവും വിവരിച്ചിരിക്കുന്നത്. കുറച്ച് കട്ടിയായ സാഹിത്യ പദങ്ങളാണെങ്കിലും നമുക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്ന വരികളാണ് ഈ പാഠത്തിൽ അദ്ദേഹം കൊടുത്തിരിക്കുന്നത്. നമുക്കതൊന്ന് നോക്കാം. അപ്പോൾ ലതാ സിജു വേൾഡിൻ്റെ ഒരു പുതിയ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് ലൈക്ക് ചെയ്യണേ, ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. ഈ പാഠത്തിൽ കൊടൈക്കനാലിനെ കുറിച്ചാണ് വിവരിച്ചിരിക്കുന്നത്. പളനി മലയുടെ താഴ്വര, പളനി മലയിലും കൊടൈക്കനാലിലും ഒക്കെ പോകുന്ന യാത്രയെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഒരുപക്ഷെ പോയിട്ടുണ്ടാവും. ഊട്ടി, കൊടൈക്കനാൽ നമ്മുടെ പ്രധാനപ്പെട്ട രണ്ട് വിനോദസഞ്ചാര, മലയോര വിനോദസഞ്ചാര കേന്ദ്രങ്ങളാണ് ഊട്ടിയും കൊടൈക്കനാലും. നല്ല കാലാവസ്ഥ, നമുക്കൊക്കെ ഇഷ്ടപ്പെടുന്ന കാലാവസ്ഥ, പ്രകൃതി ഭംഗി, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുള്ള രണ്ട് സ്ഥലങ്ങളാണ്. ഇവിടെ അദ്ദേഹം കൊടൈക്കനാലിനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. തമിഴ്നാട്ടിലെ ദിണ്ടിഗൽ എന്ന് കേട്ടിട്ടുണ്ടാവും. ദിണ്ടിഗൽ ജില്ലയിലെ ഒരു പട്ടണമാണ് കൊടൈക്കനാൽ. ഇത് പശ്ചിമഘട്ടത്തിൽ നിന്ന് വേർപെട്ട് പളനി മലയുടെ, അതാണ് പളനി മലയെക്കുറിച്ച് എടുത്ത് പറഞ്ഞത്. പളനി മലയുടെ തെക്കേ അറ്റത്താണ് ഈ പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ തന്നെ വളരെ പ്രശസ്തമായ ഒരു മലയോര വിനോദസഞ്ചാര കേന്ദ്രമാണ്. ടൂറിസമാണ് ഇവിടുത്തെ ഒരു വരുമാന മാർഗം. അവിടെയുള്ള സാധാരണക്കാരായ ജനങ്ങളും ടൂറിസത്തിലൂടെയാണ് അവരുടെ ജീവിതമാർഗം ടൂറിസമാണ്. അതായത് വിദേശികളും സ്വദേശികളുമായ ധാരാളം ടൂറിസ്റ്റുകൾ ചെല്ലും. അവർക്ക് വേണ്ട സാധനങ്ങൾ എത്തിച്ചു കൊടുക്കും. നിങ്ങൾ പോയിട്ടുള്ളവർക്കറിയാം, എന്ത് വേണമെങ്കിലും അവിടെ ലഭിക്കും. നമുക്ക് ഊട്ടിയിലൊക്കെ പോയാൽ ഓരോരുത്തർ എന്തൊക്കെയാണ് കൊണ്ടുവരിക, അവിടുത്തെ ഓരോ കളി സാധനങ്ങൾ, തേയില, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കൊണ്ട്. ഇതെല്ലാം അവിടുത്തെ ഉപജീവന മാർഗമാണ്, ഇവിടുത്തെ സാധാരണ മനുഷ്യരുടെ ഉപജീവന മാർഗമാണ്. അതൊക്കെ നമുക്ക് അതിൻ്റെ വരികളൊക്കെ അതിനെക്കുറിച്ചൊക്കെ ഈ പാഠത്തിൽ പറയുന്നുണ്ട്. പിന്നെ അവിടെ ഈ നമുക്ക് കൊടൈക്കനാൽ എന്ന പേര്, അതായത് കോടൈക്കാണൽ എന്ന തമിഴ് വാക്കിൽ നിന്നാണ് കൊടൈക്കനാൽ എന്ന് വന്നത് എന്നൊരു പറച്ചിലുണ്ട്. എന്നാൽ കാറ്റിൻ്റെ സമ്മാനം എന്ന അർത്ഥമുള്ള ചെറിയ ചില തമിഴ് പദങ്ങളും കൂടെ ചേർന്നെയാണ് കോടമഞ്ഞ് എന്നുള്ളൊരു പേര് നമുക്കും ഒരു സംശയമുണ്ടല്ലേ? കൊടൈക്കനാൽ, കോടൈക്കനാൽ. അപ്പോൾ കോടൈക്കനാൽ, കോടൈ കാണൽ, മഞ്ഞ് കാണൽ എന്ന അർത്ഥമാണെന്നാണ് ഒരു വിഭാഗം പറയുന്നത്. അങ്ങനെയാണ് കൊടൈക്കനാൽ എന്ന ഈ പേര് വന്നത്. പിന്നെ പഴയ കാലത്താണെങ്കിൽ നമ്മൾ പണ്ടൊക്കെ ഈ എന്താ പറയുക, ശിലായുഗ സംസ്കാരത്തിൻ്റെ ചില ശേഷിപ്പുകൾ അവിടെയൊക്കെ കിട്ടിയിട്ടുണ്ട്. മുനിയറകൾ, തൊപ്പിക്കല്ലുകൾ, കുടക്കല്ലുകളൊക്കെ അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ സ്റ്റഡീസിനകത്ത് നിങ്ങൾക്ക് പഠിക്കാൻ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു, ഈ വർഷം ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള ചില ശേഷിപ്പുകൾ അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. കല്ല് തമ്മിൽ ഉരച്ച് തീയുണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ അതിൽ നമുക്ക് ചരിത്രങ്ങൾ വിശേഷിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവിടുത്തെ കാലാവസ്ഥ നല്ല തണുപ്പാണ് അല്ലേ? അധികവും പിന്നെ എന്താണ് വേനൽക്കാലം തുടങ്ങുന്നത് ഏപ്രിൽ മുതലാണ്. അതുവരെ മഴ പോലെ മഞ്ഞ് പൊഴികൊണ്ടിരിക്കും. മഞ്ഞുകാലം നവംബർ മാസത്തിലാണ് മഞ്ഞുകാലം ആരംഭിക്കുന്നത്. മഞ്ഞ് കാണാനാണ് എല്ലാവരും ഇപ്പോൾ പോകുന്നത്. അങ്ങനെ വളരെ നല്ല ഒരു വിവരണാത്മകമായ പാഠഭാഗമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കത്തെഴുതുന്ന രീതിക്കാണ് ഈ പാഠം തുടങ്ങുന്നത് അല്ലേ? നിങ്ങളത് കാണുമ്പം, പാഠം വായിക്കുമ്പോൾ നിങ്ങൾക്കറിയാം, ഒരു യാത്ര കൂടി ഉയരങ്ങളിലേക്കൊരു യാത്ര എന്ന പാഠഭാഗത്തിന് ശേഷം പ്രിയമുള്ള മകനെ, നിങ്ങൾക്കൊക്കെ അറിയാം ഇങ്ങനെ ഇപ്പം സാധാരണ ഫോണാണ്, മൊബൈലാണ്, അതിൽ വീഡിയോ കോളൊക്കെ ഉണ്ട്. അതുകൊണ്ട് കത്തിൻ്റെ പ്രസക്തിയില്ല. പണ്ട് പോസ്റ്റ് ഓഫീസ് എന്നുള്ളത് അല്ലെ കത്തെന്നുള്ളത് ഇൻലൻഡ്, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും കൂട്ടുകാരെ, ഇൻലൻഡ് ചെറിയ കത്തെഴുതുന്ന ഒരു സാധനം ഇൻലൻഡ്. പിന്നെ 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 കവറായി, പേപ്പറിൽ എഴുതിയിട്ട് കവറിലിട്ട് അതിനാവശ്യമായ സ്റ്റാമ്പ് ഒട്ടിച്ചയക്കുക. അതൊക്കെ പണ്ടത്തെ ഗൃഹാതുരത്വം പറഞ്ഞാൽ അതൊക്കെയാണ് നമ്മൾ ആദ്യം പറയുന്നത്. പോസ്റ്റ് ഓഫീസ്, കത്ത്, ഇൻലൻഡ്, എൻവലപ്പുകൾ, ഇതൊക്കെ ഇന്ന് കുട്ടികളൊക്കെ കണ്ടിട്ടുണ്ടാവുമെന്ന് അറിയില്ല. അപ്പോൾ അന്ന് പിന്നെ ഇതുപോലെ കത്തിലൂടെ മാത്രമേ നമുക്ക് കാര്യങ്ങൾ അറിയാൻ സാധിച്ചിരുന്നുള്ളൂ. അതുകൊണ്ട് കത്തെഴുതുന്ന രീതിയൊക്കെ ഇന്നത്തെ കുട്ടികൾക്ക് അറിയുമെന്ന് എനിക്കറിയില്ല. പിന്നെ പാഠപുസ്തകങ്ങളിൽ ചെറിയ ക്ലാസ്സുകളിലൊക്കെ നിങ്ങൾക്ക് ഒരുപാട് പഠിക്കാനുണ്ടാവാം. കത്തുകൾ നമ്മളെ വീട് പ്രിയപ്പെട്ടവർക്ക് എഴുതുന്നതുണ്ട്, പിന്നെ ഔദ്യോഗികമായിട്ട് എഴുതുന്ന കത്തുകളുണ്ട്. ഇതെല്ലാം ഓരോരോ രീതിയിലാണ് എഴുതേണ്ടത്. പ്രിയപ്പെട്ട നമുക്കുള്ളവരോടൊക്കെ എഴുതുമ്പോൾ അച്ഛനമ്മ ബഹുമാനിക്കപ്പെട്ടവരുടെയാണെങ്കിൽ ബഹുമാനപ്പെട്ട ചേർക്കാം. ഇനി നമുക്ക് ഏറ്റവും അടുത്ത നമ്മുടെ പ്രായത്തോടൊപ്പമൊക്കെ ഉള്ളതാണെങ്കിൽ പ്രിയമുള്ള, പ്രിയപ്പെട്ട അല്ലെങ്കിൽ പ്രിയ എന്ന് ഒക്കെ. എന്നാൽ അച്ഛനമ്മമാർക്ക് മക്കളോട് എഴുതുമ്പോൾ പ്രിയമുള്ള മകനെ അല്ല ബഹുമാനപ്പെട്ട മകനെ എന്ന് പറയില്ല. ഇതിനൊക്കെ ഓരോ പിന്നെ എന്താ പറയുക, ഓരോ പിന്നെ കാര്യങ്ങളുണ്ട് ഓരോ കത്തിൻ്റെ. ഔദ്യോഗികമായ കത്തുകളാണെങ്കിൽ എന്താണ്, ആദ്യം ആരയക്കുന്നു, പിന്നെ ആർക്കയക്കുന്നു, പിന്നെ സംബോധന, പിന്നെ അതിൻ്റെ കണ്ടൻറ്റുകൾ എഴുതി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളടക്കം എഴുതി, ഉള്ളടക്കം കണ്ടന്റ് എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മുടെ ആവശ്യം എന്ന് എഴുതി കഴിഞ്ഞ് ഏറ്റവും ലാസ്റ്റിൽ വിനീത വിധേയനെന്നോ അല്ലേ അങ്ങനെയൊക്കെ ഒരു നൃത്തമാണ് നമ്മുടെ ഔദ്യോഗിക കത്തുകൾ എഴുതുമ്പോൾ. അത് നമുക്ക് പാഠപുസ്തകത്തിൽ കൂടുതൽ കാര്യങ്ങൾ പറയുമ്പോൾ അത് പറയുന്നതായിരിക്കും. ബാക്കി പാഠഭാഗവുമായി അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.